മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്ന അഭിനയ വിസ്മയങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കാലഘട്ടത്തിന്റെ വ്യത്യാസങ്ങളില്ല. ഈ രണ്ട് കാലഘട്ടങ്ങളിലും മലയാളിയെ ഒരുപാട് ചിരിപ്പിച്ച, ഒരുപാട് രസിപ്പിച്ച അഭിനേതാവ് കുതിരവട്ടം പപ്പു ചേട്ടന്റെ ഓർമ്മകളിലൂടെയുള്ള ഓർമ്മയിലെന്നും കുതിരവട്ടം പപ്പു തുടരുന്നു. ഈ രാജേട്ടനെ ഇതിനിടയിൽ എന്നോട് ഇത് പറഞ്ഞില്ലേ, നിങ്ങള് ആരുടെ ഒരു ആക്ട്രസിന്റെ ഫുഡ് എടുത്ത ഒരാൾ കഴിക്കാൻ വന്നിട്ട് പപ്പു ചേട്ടന്റെ ഐഡിയയിൽ രക്ഷപ്പെട്ടെന്നുള്ളത്, അതെന്തായിരുന്നു സംഭവം?
അത് ഞാൻ ആവണ്ടം മഴ പെയ്യുന്ന മദ്ദളം കൊണ്ട്, പ്രിയദർശൻ്റെ മഴ പെയ്യുന്നു മദ്ദളം കൊണ്ടെന്നുള്ള സിനിമ ഷൂട്ട് ചെയ്തത് താര ഹോട്ടലിലാണ്, സുലൈമാൻ്റെ ഹോട്ടലാണ്.
അതെ,
അതാണ് പിൽക്കാലത്ത് ഇപ്പോൾ SCT ഹോസ്പിറ്റലായി മാറിയത്.
ഹോസ്പിറ്റലായി മാറി.
അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ 90% നമ്മൾ ആ കൊട്ടാരവും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ദിവസം രാത്രി ഒരു ദിവസം ലിസി, വേറൊരു ആർട്ടിസ്റ്റ് കൂടെ ഞാൻ പേര് പറയുന്നത്, നടി, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ലോക്കൽ രണ്ട് ഗുണ്ടകൾ എങ്ങനെ ഇതിനകത്ത് കയറിയിട്ട് ലിസി ഇതിൻ്റെ സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇതെന്താണ് ചിക്കനും ചപ്പാത്തിയോ, ഓ സിനിമാക്കാരല്ലേ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ചപ്പാത്തി എടുത്തൊരു ചിക്കൻ പീസ് കൊടുത്ത് അവരുടെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിച്ച്.
അവരുടെ പ്ലേറ്റിൽ നിന്ന് പുള്ളി എടുത്തു.
എന്നിട്ട് ലിസിയുടെ തലയിലൊന്ന് തലോടുകയും ചെയ്തു. ലിസി കിടന്ന് വിളിച്ച്. അപ്പോഴത്തേക്ക് അവിടുത്തെ മേക്കപ്പ് മാനോ അവരും ഇവരെല്ലാം ഓടി വന്ന് രോമാരെ ശരിക്കും അടി കൊടുത്തേട്ടാ.
ആ പിന്നെ കയറി വന്ന് ചെയ്തത്
അടി കൊടുക്കേണ്ട സിറ്റുവേഷൻ, അടി കൊടുത്ത് പോയി. പക്ഷേ ഇത് നടക്കുന്നത് രാത്രി ഒരു 9 മണിക്കാണ്. ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും ഒരു സംഘം വരുന്നുണ്ട്, ഒരു 10-20 പേരുണ്ട് ഇങ്ങോട്ട്.
ഒരു സംഘം
നമ്മളെല്ലാം പേടിച്ചു പോയി.
ഇവന്മാരുടെ കൂട്ടുകാര്.
യവന്മാരുടെ കൂട്ടുകാർ യവന്മാരെ അടിച്ചതിൻ്റെ പ്രതിഷേധം, ഒരുത്തൻ്റെ കയ്യൊക്കെ ഒടിഞ്ഞു തോന്നുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പപ്പു പൊട്ടനുണ്ട്. ചില സമയത്ത് ചിലർക്ക് ഐഡിയകൾ വരുമല്ലോ. നമ്മളതിലൊരു ആക്ഷൻ സീക്വൻസ് വേണ്ടിയിട്ട് ഡമ്മി ഗദ, വാള്, പരിച, കുന്തമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒരു മഴ പെയ്യുന്നു മദ്ദളം കൊണ്ട് അതിനു വേണ്ടി ഉണ്ടാക്കി വെച്ചത് താരാ ഹോട്ടൽ ആ റൂമിൽ കിടക്കായിരുന്നു.
ഏത് പട? ആ മഴ മറ്റേ വാൾപേറ്റ് ഉണ്ടല്ലോ, ജഗതി ചേട്ടനുമായിട്ടുള്ള വാൾപേറ്റ് ഉണ്ടല്ലോ.
പപ്പൂട്ടൻ പറഞ്ഞു എല്ലാവരും ഓരോന്ന് എടുക്കുന്നതാണ്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും വാള് കുന്തം അതൊക്കെ എടുത്തോണ്ട് യോമാരെടുത്തോണ്ട് അലറി വിളിച്ചോണ്ട് ഓടി വരികയാണ്. യോമാരെല്ലാം കൂടെ പേടിച്ച് ഓടി പുറത്തുപോയി. പിന്നെയാണ് പോലീസൊക്കെ വരുന്നത്. അപ്പം പപ്പുവേട്ടൻ അന്ന് ആ ഒരു ഐഡിയ വന്നില്ലെങ്കിൽ അവന്മാരെല്ലാം നമ്മളെല്ലാം ഇടിച്ച് റൊട്ടിയാക്കിയായിരുന്നു സംഭവം. അങ്ങനെ നമ്മളൊരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് പപ്പുവേട്ടൻ.
ആ
അല്ല, ഈ പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ മാളാച്ചേട്ടൻ വന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഹോട്ടലും ഈ താരാ ഹോട്ടലാണ്.
ഉവ്വ്.
അവിടെയാണ് സിന്ദൂരത്തിന്റെ വർക്ക് നടന്നിരുന്നത്. ഇവരെല്ലാവരും താമസിച്ചിരുന്ന അവിടെയാണ്.
അതെ അതെ, താമസിക്കും.
ഓ
രണ്ടാമത് എൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചത് രാജു എൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. പിന്നീട് അഭിനയം ഒരുപാടുണ്ട്. ആ കാലഘട്ടത്തിൽ അസ്രാണി എന്ന് പറയുന്ന ഹിന്ദി നടൻ,
സാറേ, നമ്മുടെ ഷോലയിലൊക്കെ പോലീസായിട്ട്
അത് തന്നെ
കറക്റ്റ്,
അഭിനയിച്ച അത് തന്നെ.
ഹിറ്റ്ലറായിട്ട് അഭിനയിച്ച്
അഭിനയിച്ച കാംചോർ എന്ന് പറയുന്ന സിനിമ. അതായത് ഒരു കെ വിശ്വനാഥ് സാർ എന്ന് പറയുന്ന തെലുങ്കിലെ ഏറ്റവും സൂപ്പർ ഒരു ഗുരുതുല്യൻ, നമ്മുടെ എല്ലാം ഗുരുവായിട്ടുള്ള വിശ്വനാഥ് സാറിൻ്റെ ഒരു സിനിമയാണ് ഞങ്ങൾ രണ്ടുപേരും റീമേക്ക് ചെയ്തു. ഒന്ന് ഞാൻ മലയാളത്തിലും നമ്മുടെ രാകേഷ് റോഷൻ അത് ഹിന്ദിയിൽ കാംചോർ എന്ന് റീമേക്ക് ചെയ്തു. ഹിന്ദിയിൽ മമ്മൂട്ടിയാണ് നമ്മുടെ മലയാളത്തിൽ അഭിനയിച്ചത്. അതിൽ രാകേഷ് റോഷൻ തന്നെയാണ് ജയപ്രദ അഭിനയിച്ചു. അതിനകത്ത് അസ്രാണി അഭിനയിച്ച വേഷം പിന്നെ രാജു ചെയ്തു.
ഞാനത് രാജു
മാത്രമല്ല രാജുവിനെ കുറിച്ച് ഞാനൊരു പാട്ടും അതിനകത്ത് എഴുതിയിട്ടുണ്ട്, മണിയൻപിള്ള എന്ന് പറഞ്ഞിട്ട്
അതെ അതെ കറക്റ്റ്.
ഈ ഇപ്പൊ പാട്ടിനെ പറ്റി പറയുമ്പം ഈ പപ്പുവേട്ടന്റെ ഒരു കരിയർ ഞാൻ പറഞ്ഞില്ലേ, പാട്ട് സീനുകൾ അദ്ദേഹത്തിന് നല്ല കുറെ പാട്ട് സീനുകളിലൊക്കെ
ഉണ്ട്.
കിട്ടിയോ?
ഒറ്റ അന്ന് ഈ കോമഡി നടൻ ഒരു പാട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെ വളരെ റെയറാണ്.
ആ
നല്ല പാട്ടുകൾ കിട്ടിയതിൽ വലിയൊരു അത്ഭുതമുള്ളത് തളിരിട്ട കിനാക്കൾ എന്നോ മറ്റോ പറഞ്ഞൊരു പടത്തില് മുഹമ്മദ് റാഫി പാടിയ പാട്ടിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആണോ?
ആ മുഹമ്മദ് റാഫിയുടെ പ്രൊഫൈലിൽ ഇത് കിടപ്പുണ്ട് ഒരു മലയാളം പടം. എന്നിട്ട് ഇത് ആരടാന്ന് പറഞ്ഞ് നോക്കി കഴിയുമ്പം
ഞാനാണ് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ, എൻ്റെ ഏട്ടനാണ് അതിൻ്റെ ഡയറക്ടർ.
ഞാൻ പോവാ.
പി ഗോപികുമാർ ഡയറക്ടർ, അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ഞാനാണ്.
ആ അതെങ്ങനെയാണ് എനിക്ക് അതൊന്നും അതിൻ്റെ ഒരു കഥ, എങ്ങനെയാണ് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് അതിൽ വന്നിരിക്കുന്നത്?
തളിർത്തീനാക്കി അല്ല, മുഹമ്മദ് റാഫിയെ വെച്ചിട്ട് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ജിതിൻ ശ്യാം എന്ന് പറഞ്ഞ ആളാണ്.
അതെ,
ആ
അദ്ദേഹം ബോംബെയിലാണ് ഉണ്ടായിരുന്നത്.
ഉണ്ട്.
ബോംബെയിലുള്ള സമയത്ത് മുഹമ്മദ് റാഫിയായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് വേണമെന്ന് കൊച്ചിയിലുള്ള കുറേ സംഗീതമായിട്ട് ബന്ധമുള്ള കുറേ ആൾക്കാരാണ് ആ സിനിമയുടെ പിന്നിലെ പ്രൊഡ്യൂസേഴ്സ്. അപ്പം അവർക്ക് റാഫി പാടുന്നു എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ റാഫിയെ വെച്ചിട്ട് എല്ലാം അനൗൺസ് ചെയ്ത് പാട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് റാഫി മരിച്ചുപോയി.
ഓ
അപ്പോൾ റാഫി ഇതേ മ്യൂസിക് ഡയറക്ടർ റാഫിയെ വെച്ച് വേറൊരു പാട്ട് റെക്കോർഡ് ചെയ്തിരുന്നു. ആ പാട്ട് എടുത്തിട്ട് അതിന് പകരം ഈ സിനിമയിൽ ഇടുക.
അത് ഇതിനൊരു കാര്യമുണ്ട്.
ഉപയോഗിച്ചു.
ഇത് എന്താ കാര്യം എന്നറിയാമോ? ഈ പാട്ട് ഞാൻ കേട്ടു. ഈ പാട്ട് ഞാൻ കേട്ടപ്പോ ഞാൻ ആദ്യം ഓർത്തു, നമ്മളിപ്പോ ചില സിനിമകളിൽ ഹിന്ദിയിലൊക്കെ ഇറങ്ങുന്ന വേറെ പാട്ടുകളുടെ റൈറ്റ്സ് നമുക്ക് മേടിക്കാമല്ലോ.
അതെ.
ഓൾറെഡി ഇറങ്ങിയ ഒരു പടത്തിന്റെ പാട്ടിന്റെ റൈറ്റ്സ് മേടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഈ പാട്ടിന്റെ റൈറ്റ്സ് എടുത്തിട്ട് ചെയ്തതായിരിക്കും. കാരണം ഒരു മലയാളം പടത്തിന് അന്ന് താങ്ങാവുന്ന ഒരു പാട്ടല്ല. അതിന്റെ ഓർക്കസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വയലിനും കാര്യങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്.
അല്ല അല്ല, ഭയങ്കര റിച്ചാണ്, റിച്ചാണ്.
ഞാൻ ആലോചിച്ചു, പപ്പുച്ചേട്ടൻ ഒരു പാട്ടിന് ഇത്ര ഓർക്കസ്ട്രേഷനൊക്കെ ഉള്ളൊരു പാട്ട് കോപ്പിറൈറ്റ് എടുത്തതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ ഈ പാട്ടിന്റെ ഹിന്ദി തപ്പിയപ്പോൾ ഹിന്ദി പടങ്ങളിലില്ല.
ഇല്ല ഇല്ല, മലയാളത്തിന് വേണ്ടി മാത്രം തന്നെയാണ്.
ആ പാട്ട് തളിരിട്ട കിനാക്കൾ എന്ന് പറയുന്ന മലയാളം പടത്തിൽ മാത്രമേ ഉള്ളൂ. തളിരിട്ട കിനാക്കൾ എന്ന് പറയുന്ന മലയാളം പടത്തിൽ മുഹമ്മദ് റാഫി പാടിയ ഒരു പാട്ടുണ്ട്. അതിൽ കുതിരവട്ടം പപ്പുച്ചേട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്. അത് ഓൾറെഡി അവിടെ ഏതോ ഹിന്ദി പടത്തിന് വേണ്ടി ചെയ്തൊരു പാട്ട് അതുപോലെ മേടിച്ചതാണ് അല്ലേ?
അതെ അതെ.
ഈ ജിതിൻ ശ്യാമിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം എൻ്റെ ഒരു സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. എൻ്റെ വിസ എന്ന് പറഞ്ഞ മമ്മൂട്ടി മോഹൻലാൽ ആദ്യമായിട്ട് കോമഡി അഭിനയിക്കുന്നത് എൻ്റെ സിനിമയിലാണ്, വിസ എന്നുള്ള സിനിമയിൽ.
ആ
കാച്ചിൽവിളയിൽ ഔസേപ്പ് ലോനാൻ സണ്ണിക്കുട്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അപ്പോൾ അതിൽ മ്യൂസിക് ചെയ്തത് നമ്മുടെ ജിതിൻ ശ്യാമാണ്. ഈ ജിതിൻ ശ്യാമും പപ്പുവേട്ടനും തമ്മിലൊരു ബന്ധമുണ്ട്.
അതെന്താ
ജിതിൻ ശ്യാം മദ്രാസിൽ വന്നു കഴിഞ്ഞാൽ ഈ മാളാച്ചേട്ടനും പപ്പുവേട്ടനും ആ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ ചെന്നിരുന്നിട്ട് ഭയങ്കര മ്യൂസിക്കാണ് രാത്രി. പപ്പുവേട്ടൻ മാളച്ചേട്ടൻ
തബല വായിക്കും,
തബല.
തബല വായിക്കും. ഇവർ കമ്പോസിങ് അല്ല, ഇങ്ങനെ ഹിന്ദി ഗസൽസ് ഇങ്ങനെ പാടി അതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന.
സംഗതി കുഴഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നൊരു പാട്ടൊക്കെ വിസയിലെ ആ
അത് എൻ്റെ പടത്തിലാണ്, വിസയിലുള്ള അത്. അതിനകത്ത് നല്ല താലി പീലി കാട്ടിലൊരു കൊട്ടാരം.
ിലാടും ഒരു കായ കൊട്ടാരം.
അതെ, അത് നമ്മുടെ ശാന്തികൃഷ്ണൻ ശ്രീനാഥും ആണ് അതിനകത്ത് ഹീറോ ഹീറോയിൻ അവരായിരുന്നു മെയിൻ സെൻട്രൽ ക്യാരക്ടർ.
ആ,
പക്ഷേ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, ബഹദൂർക്കുണ്ട്. അതിനകത്താണ് ജഗതി ശ്രീകുമാർ ഒരു ക്യാരക്ടറായിട്ട് അഭിനയിക്കേണ്ടിയിരുന്നു. അതിന് പകരം വന്നതാണ് നമ്മുടെ ബഹദൂർക്ക ആ ക്യാരക്ടർ.
ചെയ്തത്
ഈ അവസ്ഥ ഒരാൾക്കൊരു വിസ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒരാൾ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പിന്നീട് വന്ന സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ, ഒരുപാട് സിനിമകളിൽ പപ്പുച്ചേട്ടനെ മികച്ച സീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. ആ പടങ്ങളുടെ ഒക്കെ ലൊക്കേഷനിലുണ്ടായിരുന്ന ഒരാളാണ്, നിർമ്മാതാവാണ്, കൺട്രോളറാണ്, ഒരു സിനിമയുടെ സമസ്ത മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ഒരാളാണ്. ഏറെ ബഹുമാനപൂർവ്വം ഓർമ്മയിലെന്നും കുതിരവട്ടം പപ്പു എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ സാർ. രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
രാജേട്ടാ.
വളരെ സന്തോഷം അദ്ദേഹം ഇങ്ങനെ വന്നത്. അദ്ദേഹം ഈ തിരുവനന്തപുരത്തെ നമ്മൾ സുരേഷ് കുമാറിൻ്റെ എല്ലാ പടങ്ങളുടെയും ഫുൾ ചാർജ് പുള്ളിക്കാണ്. പുള്ളിയെക്കുറിച്ച് എനിക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു തമാശ പറയണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പടത്തിൻ്റെ പേര് പറഞ്ഞ മമ്മൂട്ടിയുള്ളൊരു പടമാണ്. അതിൻ്റെ ഷൂട്ടിങ് ഊട്ടി നടക്കുന്നുണ്ട്. ഊട്ടി നടക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറേ എരുമകൾ വേണം. ആ എരുമകളെ കൊണ്ടുവന്നു. അപ്പോൾ അതിനകത്ത് ജോണി വാക്കർ ആ സിനിമയിൽ എരുമകളെ കൊണ്ടുവന്നപ്പം പയ്യനാണ്.
ജോണി വാക്കർ. ജോണി.
ഈ എരുമയെ കൊണ്ടുവന്ന പയ്യൻ ആ ചെളിയിൽ വീണ് മരിച്ചു ചെയ്തു.
ഓ,
അപ്പോൾ ആൾക്കാർ കൂടിയിട്ട് പറഞ്ഞു, ഒരു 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 രക്ഷയില്ല, ഇവിടെ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, മരിച്ചവൻ്റെ ബോഡി കിട്ടണമെന്നാണ്. ഉടനെ അപ്പി രംഗത്തോട്ടാണ്, ഒരു കാര്യം പറയാം, ഒരു മണിക്കൂറിനകം എൻ്റെ ശവം എനിക്കിവിടെ കിട്ടണം, ഒരു മണിക്കൂറിനകം എനിക്ക് എൻ്റെ ശവം ഇവിടെ കിട്ടണം, അല്ലാതെ ഇവിടെ ഷൂട്ടിംഗ് നടക്കില്ല, എല്ലാം ഇറങ്ങിയെടുക്കാം നോക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
എല്ലാവരും ഞെട്ടിപ്പോയി, ഇയാൾ ജീവിച്ചിരിക്കുന്നത് ഇങ്ങനെ പറയുന്ന ഡയലോഗ്. അങ്ങനെ അപ്പിയെ കുറിച്ച് അങ്ങനെ അറിയാം.
അപ്പി ആ അല്ല, ഞാനത് ആമുഖത്തിൽ പറയാതിരുന്നതാണ് അത്.
രാധാകൃഷ്ണൻ
പക്ഷെ എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്. സിനിമ ഇൻഡസ്ട്രിയിൽ എല്ലാവരും സ്നേഹവും.
അങ്ങനെ അറിയത്തുള്ളൂ. രാധാകൃഷ്ണൻ എന്നുള്ള പേരിൽ സിനിമയിൽ ഒരുപാട് പേരുണ്ട്, ഡയറക്ടർ തൊട്ട് എല്ലാം പാടുന്ന. പക്ഷേ
അത് ഒരു വാത്സല്യത്തോടെയുള്ള വിളിയാണ് കേട്ടോ, അതൊരു അല്ലാതെ പറയുന്നതല്ല.
പ്രൊഡ്യൂസറായിട്ട് അത്രയേ ഉള്ളൂ.
സിനിമ ഇൻഡസ്ട്രി മുഴുവൻ അപ്പി രാധാകൃഷ്ണൻ ചേട്ടൻ എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അദ്ദേഹം നിർമ്മാതാവ്, പ്രൊഡക്ഷൻ, എല്ലാ സിനിമയുടെ ഏത് മേഖലകളിൽ നോക്കിയാലുള്ള ഒരാളാണ്.
എല്ലാവരും
ഇനി എത്രയോ വർഷമായിട്ട് ഞാനിവിടെ പൂച്ചക്കൊരു മൂക്കുത്തിന്ന് തന്നെ നമുക്ക് തുടങ്ങേണ്ടി വരും.
എത്രയോ വർഷമായിട്ട്. അതെ,
പപ്പുവേട്ടന് അതിന് മുമ്പ് പരിചയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ <clears throat> Poochakkari മൂക്കുത്തിയ സമയത്താണ് ഞാൻ പപ്പേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് തോന്നുന്നു 82-ലോ 83-ലോ കണ്ടല്ലേ, 82 ആണ്.
ആ 82.
ആറ്റിറ്റ്യൂഡായിരിക്കും.
അന്നേരം പപ്പുവേട്ടൻ വന്നു മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ആ സ്ഥലത്താണ് ഞാൻ പപ്പുവേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം നമ്മൾ എത്രയോ നാളായിട്ട് പപ്പുവേട്ടനെ സിനിമയിലൊക്കെ കണ്ടിട്ടാണ് നേരിട്ട് കാണുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം പപ്പുവേട്ടൻ നല്ലൊരു റിലേഷൻഷിപ്പിലാണ്. കാരണം ഞങ്ങൾ വലിയ അടുപ്പമായിരുന്നു ഞാനും പപ്പുണ്ണായിട്ട്. ഷൂട്ടിംഗ് സമയത്ത് ഞാനും പപ്പുണ്ണ ഒരു 6-7 പടം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പ്രിയദർശന്റെ തന്നെ കണ്ടിന്യൂസ്, അതായത് പൂച്ചക്കരി മൂക്കുത്തി, ഓർഡർ തമ്മാവ്, അയൽവാസി, അങ്ങനെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മഴ പെയ്യുന്ന വന്നോടുന്ന എല്ലാ സെറ്റിലും ഞാനുണ്ടാവും. പ്രിയൻ്റെ എല്ലാ സെറ്റിലും ഞാനുണ്ടാവും. അപ്പം പപ്പേട്ടനും അതുപോലെ വളരെ നല്ല ഒരു അടുപ്പമുണ്ടായിരുന്നു. പപ്പേട്ടൻ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളടുത്തൊക്കെ പപ്പേട്ടൻ പിണങ്ങിയിട്ടില്ല. എൻ്റെ അറിവിൽ ആരോടും പിണങ്ങിയെന്ന് എനിക്കറിയില്ല.
ആരോടുമില്ല, ആരോടുമില്ല.
ഭയങ്കര സൗഹൃദമാണ് പപ്പേട്ടൻ എപ്പോഴും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൂടെ തന്നെ പപ്പേട്ടൻ നമ്മളെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുക കൂടെ ഇല്ല. വളരെ സൗഹൃദമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് പപ്പേട്ടൻ. വളരെ അതിനൊരു സംഭവം പറഞ്ഞാൽ ഒരു ദിവസം ഒരു ഷൂട്ടിങ്, എനിക്ക് തോന്നുന്നു അയൽവാസിയാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാവിലെ ഷൂട്ടിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട്, എടാ ഞാൻ ഉച്ചയാവും വരാം, എന്നെ എന്ന് നീ രക്ഷപ്പെടുത്തണം. ഞങ്ങട്ട് എന്ത് പപ്പേട്ടാ എനിക്കൊരു പ്രശ്നമുണ്ട്, നീ എനിക്ക് ഉച്ച വരെ എനിക്കൊന്ന് എങ്ങനെയാണ് നീ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇവിടെ നടക്കില്ല, ഫുൾ കോമ്പിനേഷനാണ്, രാവിലെ പ്രിയനാണ്, പ്രശ്നമാവും. അല്ല നീ എനിക്ക് ചെയ്ത് എന്താണെന്നറിയോ, പുള്ളി ആറ്റിങ്ങിലൊരു ഉദ്ഘാടനം ഏറ്റിട്ടുണ്ട്, അതിന് പോണം. ഞാൻ പോയേ പറ്റൂ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. ഞാൻ എന്തും പറഞ്ഞ് ഞാൻ രക്ഷപ്പെടുന്നു പപ്പേട്ടൻ, ഞാൻ എന്ത് ചെയ്യും പപ്പടം പറഞ്ഞ ഞാൻ എനിക്കറിഞ്ഞൂടാ നീ എന്ത് ചെയ്യുന്നു. ഞാൻ അവസാനം PN തെറ്റിപ്പോയി പ്രിയൻ്റെ അസിസ്റ്റൻസിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്ത് എങ്ങനെ അറിയില്ല ആരും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ ഗുലുമാല കാണിച്ചു. 12 മണിക്ക് പുള്ളി എത്തി.
പുള്ളിക്ക് ആകപ്പാടെ സങ്കടവും ദേഷ്യം വരുന്ന ഒരു സമയം എപ്പോഴൊന്നും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീട്ട് കളിക്കും, പൈസ വെച്ച് ചീട്ട് കളിക്കും.
ആണോ?
ചീട്ട് കളി തോറ്റാ സങ്കടം വരും. എന്നിട്ട് ഇത് കള്ളക്കളിയാണെന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കിയിട്ട് ചീട്ടെടുത്ത് എറിഞ്ഞിട്ട് പോകും, പൈസ തരാം. അങ്ങനെയൊക്കെ ചില കുരുട്ട് പേര്.
അല്ല പുള്ളി എത്തിയിട്ട് പുള്ളി ഒറ്റ അടി അടിച്ചു. മനുഷ്യൻ രാവിലെ റെഡിയാവണ്ടേ, റൂമിൽ വെള്ളമില്ലായിരുന്നു. 12 മണി വെള്ളം വന്നപ്പോ.
ആ.
അപ്പം ഞാൻ മാറി, ഞാൻ മിണ്ടുന്നില്ല, പ്രിയനെ മിണ്ടിയില്ല, ആരും ഒന്നും മിണ്ടിയില്ല. അപ്പം അമ്പിളിച്ചേട്ടൻ, ജഗതിച്ചേട്ടൻ അടുത്ത് നിന്ന്, ബാക്കി ഒരുപാട് പേര് തൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നില്ല, അവരൊക്കെ രാവിലെ റെഡിയാക്കി പോകുന്നല്ലോ, എനിക്ക് മാത്രം എന്ത് വെള്ളം കിട്ടാത്ത.